നമസ്കാരം, ഉണ്ണിയാണ്. ഞങ്ങളിവിടെ ഏഴാമത്തെ ദിവസം നമ്മുടെ തോട്ടത്തിലുണ്ട്. ഇവിടുത്തെ വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മുകളിലേക്ക് എത്തും തോറും നമുക്ക് പണി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മുകളിൽ JCB ആണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് കുഴിയെടുക്കാനോ അതുപോലെ അവിടെ തട്ടുതിരിക്കൽ പരിപാടികൾ കുറച്ചും കൂടിയൊക്കെ ബാലൻസാണ്. അപ്പോൾ അതൊക്കെ വന്നിട്ട് നമ്മൾ JCB ഉപയോഗിച്ച് അത് ചെയ്യുന്നുണ്ട്. തട്ട് തിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മുകളിൽ കുറേ കരിങ്കല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗത്ത് കൂടെ വെള്ളം കുത്തിയൊലിച്ച് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെയൊക്കെ കരിങ്കല്ലുകളൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് അതുപോലെ കുറേ മരത്തിൻ്റെ വേരുകളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ഇട്ട് നമ്മൾ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് അങ്ങനെ തട്ട് കറക്റ്റായിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം നമ്മൾ കുഴികളവിടെ മാനുവലായിട്ട് നടക്കുന്നുണ്ട്, ഒപ്പം JCBക്ക് നടക്കുന്നുണ്ട്, തെങ്ങിന് തളമെടുക്കൽ നടക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ താഴത്ത് പാടത്തിലേക്ക് മണ്ണ് നന്നായിട്ട് കുത്തിയൊലിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ താഴത്തുള്ള മതിലിൻ്റെ മുകളിലൊരു ബെൽറ്റൊക്കെ വാർത്ത് ഒരു 3 വരിയും കൂടി വെച്ച് കെട്ടി മണ്ണിങ്ങോട്ടേക്ക് പോവാത്ത രീതിയിലുള്ള ആ പണികൾ നടക്കുന്നുണ്ട്. ഇതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ സുമിത്രേച്ചി ഉണ്ണിയേട്ടനൊക്കെ പറഞ്ഞതനുസരിച്ചിട്ട് നമ്മുടെ മോഹിനി ചേച്ചിയുണ്ട്. മോഹിനി ചേച്ചീനെ പറയാതിരിക്കാൻ പറ്റില്ല. മോഹിനി ചേച്ചിയുടെ ഒക്കെ നിർബന്ധപ്രകാരം നമ്മൾ അവിടെ ഒരു അടിപൊളി പച്ചക്കറിത്തോട്ടം ചെയ്യുന്നുണ്ട്. നമ്മുടെ റംബുട്ടാനൊക്കെ വെക്കുന്ന ആ ഒരു ഏരിയയിൽ നമ്മൾ ലേഡി വെച്ച് കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ പച്ചക്കറിയുടെ പണികൾ ബാബേട്ടനും രാജിയും കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 1.5 മാസം കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ തോട്ടങ്ങളുടെ ഇടയിൽ നല്ലൊരു അടിപൊളി പച്ചക്കറിത്തോട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാം നമുക്ക് വരുന്ന വീഡിയോയിൽ വിശദമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ഉണ്ടാവുക. Bye bye.